അന്നേരമപരനാം നാഥനും ചൊല്ലിയിടിനാനെന്നുടെ പശുവിതു രാജാവു തന്നതെടോ. രാജാവു തരികയില്ലെന്നുടെ പശുവിനെ വ്യാജമെന്നോടു പറഞ്ഞിടാതെ വിപ്രോത്തമ മന്നവൻ പറയണം ഞാൻ തന്ന പശുവല്ലെന്നെന്നാൽ ഞാനയച്ചിടാമില്ല സംശയമേതും. അല്ലാകിലയക്കയില്ലെന്നും ഞാൻ പശുവിനെ ചൊല്ലുന്ന ദുർവാക്കുകളൊക്കെ ഞാൻ പൊറുത്തിടാം. കള്ളന്മാരോടു പശു കൊള്ളുകയില്ല, പക്ഷേ കള്ളനായിടുന്നതു ഞാനല്ല രാജാവത്രേ. ഇങ്ങനെ തമ്മിൽ പറഞ്ഞന്യോന്യം കലഹം പൂണ്ടങ്ങു ചെന്നവനീശൻ തന്നോടു ചോദിക്ക നാം എന്നവരിരുവരുമൊന്നിച്ചു പുറപ്പെട്ടു ചെന്നു ഗോപുരദ്വാരേ നിന്നു ചൊന്നതു നേരം കാൺമതിന്നവസരമില്ലെന്നു കേട്ടു തത്ര ബ്രാഹ്മണരിരുവരും ചില നാൾ പാർത്ത ശേഷം പിന്നെയും അവസരമില്ലാഞ്ഞു കോപിച്ചവർ മന്നവൻ തന്നെ ശപിച്ചിടിനാരതു നേരം. കോപിച്ചു വിപേന്ദ്രന്മാർ ഭൂപതിപ്രവരനു ശാപത്തെ കൊടുത്തിതു ഭീതിയായിടും വണ്ണം. കൂപത്തിലൊരു കൃകലാസവേഷവും പൂണ്ടു താപത്തോടിനി കിടന്നിടുക ചിരം ഭവാൻ. ദ്വാപരയുഗാവസാനത്തിങ്കൽ നാരായണൻ പാപനാശനൻ വന്നു കൃഷ്ണനായി പിറന്നിടും. ശാപവും തീരുമവൻ തൊടും നാൾ നിനക്കെന്നു ഭൂപതി പ്രവരനു ശാപമോക്ഷവും നൽകി ബ്രാഹ്മണർ പശുവിനെ മറ്റൊരു ഭൂദേവനു ധാർമ്മികന്മാരാമവർ ദാനവും ചെയ്തിടിനാർ. പിന്നെ പോയി നിജ നിജ മന്ദിരം പുക്കാരവർ മന്നവൻ താനുമറിഞ്ഞാനപ്പോളവസ്ഥകൾ. പിന്നെ തൻ തനയനു രാജ്യാഭിഷേകം ചെയ്തു ഖിന്നനായി സുതയോടു ചൊല്ലിനാൻ നൃപേന്ദ്രനും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.